ഹായ് ഓൾ, rainbowworld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയുള്ള നിങ്ങളുടെ പ്രഭാതങ്ങൾ മികവുറ്റതാകട്ടെ. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതം മാറുന്നത് വലിയ തീരുമാനങ്ങളിലൂടെയല്ല, ദിവസം തോറും ആവർത്തിക്കുന്ന ചെറിയ ശീലങ്ങളിലൂടെയാണ്. നമ്മൾ ദിവസത്തെ എങ്ങനെ ആരംഭിക്കുന്നു, അതാണ് നമ്മൾ ദിവസത്തെ എങ്ങനെ നയിക്കും എന്ന് തീരുമാനിക്കുന്നത്. അവസാനം വരെ ഉത്സാഹത്തോടെ നിൽക്കുമോ അതോ പാതി വഴിയിൽ തളർന്നു പോകുമോ? ഇതെല്ലാം തുടങ്ങുന്നത് ഒരു പ്രഭാതത്തിൽ നിന്നാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ പ്രഭാതത്തെ ഇന്നു മുതൽ കൂടുതൽ ശക്തമാക്കുന്ന, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ മാറ്റം കൊണ്ടുവരുന്ന ശക്തമായ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ മഞ്ജു. rainbowworld എന്ന ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത് സെൽഫ് ഗ്രോത്തിനെക്കുറിച്ചും സെൽഫ് ഡെവലപ്മെൻറ്റിനെക്കുറിച്ചുമുള്ള വീഡിയോസാണ് കേട്ടോ. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം, ഒരു പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ആവശ്യമായ വീഡിയോസ് എല്ലാം ഇതിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടന്നാലോ? ഇനിയുള്ള നിങ്ങളുടെ പ്രഭാതങ്ങൾ മികച്ചതാക്കാൻ ഒന്നാമത്തെ പോയിൻറ്റ്, വേക്കപ്പ് ഏർലി. നേരത്തെ എഴുന്നേൽക്കാനൊന്നും പറയുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു അരമണിക്കൂറും കൂടെ നേരത്തെ ഒരു ആറരയ്ക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ആറരയ്ക്ക് എഴുന്നേൽക്കുന്നവരാണെങ്കിലോ ഒരു അരമണിക്കൂർ നേരത്തെ ആറ് ആറ് മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രയും മതി. അപ്പോൾ അരമണിക്കൂർ നമുക്ക് കിട്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ അടുത്ത പോയിൻ്റാണ് ഫോൺ ഉപയോഗിക്കാനേ പാടില്ല. ചില ആൾക്കാരുണ്ട്, എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയമെങ്കിലും ഫോൺ നോക്കാതെ അവർക്ക് പുറത്തേക്ക് വരാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങളങ്ങനെ ചെയ്യുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഒരു ദിവസം മൊത്തത്തിൽ അത് നശിപ്പിക്കും. അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കരുത്. ഫോൺ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചേക്കുക. നെക്സ്റ്റ് പോയിൻ്റാണ് ഗ്രാറ്റിറ്റ്യൂഡ്. എഴുന്നേറ്റ പാടെ നമുക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദിവസം ആരംഭിക്കാം. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരും കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിപ്പ് ചെയ്യാതെ വളരെ നീറ്റായിട്ട് ക്ലിയറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്. അതാണ് നമ്മൾ പ്രെയർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള പ്രാർത്ഥനകൾ അത് നമുക്ക് ചെയ്യാം. അപ്പം അത് ഉറപ്പായിട്ടും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് പോയിൻ്റാണ് സൈലൻ്റായിട്ട് ഇരിക്കുക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ആർക്കും പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ കുറച്ച് സമയം ഒന്നും ചെയ്യാതെ നമുക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ സൈലൻ്റായിട്ട് ഇരിക്കുക. വേണമെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളിൽ വരുന്ന ചിന്തകളെ ഒന്ന് നിരീക്ഷിക്കാം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാം കേട്ടോ. അടുത്ത പോയിൻ്റാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നല്ല കാമായിട്ടുള്ളൊരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് ഇരിക്കുക. എന്നിട്ട് നല്ലപോലെ ഡീപ്പ് ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുക. ഒന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് മെല്ലെ പുറത്തേക്ക് വിടുക. ഉള്ളിലേക്ക് ഇങ്ങനെ ബ്രീത്തിങ് ചെയ്യുകയും പുറത്തേക്ക് ബ്രീത്ത് ഔട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരുപാട് ചിന്തകൾ മനസ്സിൽ വരും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, അതതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മൈൻഡിനെ ഒന്ന് റിലാക്സ് ചെയ്യാം, നമ്മുടെ ദേഷ്യത്തെ കുറി കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ കുറച്ച് ബെനിഫിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് പോയിൻ്റാണ് എക്സസൈസ്. എക്സസൈസ് ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ചെയ്യും. പക്ഷേ കൂടുതലും ചെയ്യാത്ത ആൾക്കാർ വീട്ടിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അവരൊക്കെ അവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ വീട്ടിലിങ്ങനെ എല്ലാ പണികളും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടുതൽ എക്സസൈസ് എന്താണ് നമുക്ക് വേണ്ടതെന്നൊരു ചിന്താഗതി കൊണ്ടായിരിക്കാം ചെയ്യാത്തത്. പക്ഷേ നിർബന്ധമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിലെ പണികൾ അല്ലെങ്കിൽ പുറത്തുള്ള പണികൾ എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ എക്സസൈസ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ബോഡിക്ക് കൊടുക്കുന്ന ഒരു മൂവ്മെൻറ്റ്സാണ്. അതിലൂടെ നമ്മുടെ മൈൻഡിനെയും നമ്മുടെ ശരീരത്തെയും ഒക്കെ ഒരുപാട് പിടിച്ച് നിർത്താൻ പറ്റുന്ന ഒരു എഫക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എക്സസൈസ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതുവരെ ചെയ്തു തുടങ്ങാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും എക്സസൈസ് ചെയ്തു തുടങ്ങണം. ലൈഫിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി തന്നെ സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതൊന്ന് ഇരുപത്തൊന്ന് ദിവസം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടുത്ത പോയിൻ്റാണ് റീഡിങ്. റീഡിങ് ഒരു ദിവസം ഒരു ടെൻ പേജെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ഈ നോവലുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ അതിന് വേണ്ടി ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എന്നാലും നമ്മുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടും ഡെവലപ്മെൻറ്റിന് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റിയ ബുക്കുകളൊക്കെ വായിക്കുവാണെങ്കിൽ അത് വളരെ നല്ല എഫക്റ്റീവായിട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എന്ത് ചെയ്യണം? റീഡിങ് സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത പോയിൻ്റാണ് നമ്മുടെ ഗോൾസൊക്കെ എഴുതി വെക്കുക. നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമ്മൾ പലപ്പോഴും മറന്നു പോകും. നമ്മൾ എന്തൊക്കെയാണ് ചിന്തിച്ചത്, നമ്മൾ എന്തൊക്കെയായിരുന്നു ആലോചിച്ചതെന്നൊക്കെ നമ്മളിങ്ങനെ മറന്നു പോകും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ എഴുതി വെക്കുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ അതെടുത്ത് വായിച്ച് നോക്കുമ്പം നമുക്ക് തന്നെ ഒരു ബോധം വരും, ആ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിരുന്നു എന്നൊരിത് കിട്ടണമെങ്കിൽ നമ്മൾ എഴുതി തന്നെ വെക്കണം. എഴുതി വെച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി നല്ലപോലെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം കേട്ടോ.
നേടി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കമൻറ്റിലൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു നല്ല സന്തോഷം തരുന്നൊരു കാര്യമാണല്ലോ. ഓക്കെ, അപ്പം take care all, thank you.